കാസർഗോഡ് കുമ്പളയിൽ ടോൾ പിരിവ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഇന്ന് നമ്മൾ കണ്ടു വലിയ പ്രതിഷേധം എം എൽ എയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നത്. ഏതായാലും ടോൾ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. നാളെ മുതൽ ടോൾ ബൂത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ പോവുകയാണ്. ടോൾ ബൂത്തിന് മുന്നിൽ A K M Ashraf M L A സത്യാഗ്രഹം ഇരിക്കും. രാവിലെ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്നത് നമ്മൾ കണ്ടു. അരുൺ പൂപ്പറമ്പയാണ് സ്ഥലത്ത് നിന്ന് ചേരുന്നത്. ആ അരുൺ, ഈ കുമ്പള ടോൾ എപ്പോഴും ഒരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. ഇതാ ഇപ്പോൾ ടോൾ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് നാട്ടുകാർ, അല്ലേ?
വിനീത്, ആദ്യം ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് ന്യായമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ്, അല്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ്. ഈ അറുപത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ടോൾ പിരിവിന് മാനദണ്ഡം, അങ്ങനെയാണ് മാനദണ്ഡം. പക്ഷേ ഇത് ഇവിടെ ലംഘിക്കപ്പെടുന്നു. ഞാൻ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമ്പളയിലെ ടോൾ പ്ലാസയിലാണ്. അവിടെ ഇപ്പോൾ ടോൾ പിരിവ് രാവിലെ വലിയ പ്രതിഷേധം, ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി. പക്ഷേ ആ പ്രവർത്തകരെയൊക്കെ Arrest ചെയ്ത് നീക്കി, എം എൽ എ ഉൾപ്പെടെ Arrest ചെയ്ത് നീക്കിയ ശേഷമാണ് ടോൾ പിരിവ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം വാഹനങ്ങൾ ആ ടോൾ നൽകിയാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഞാൻ സൂചിപ്പിച്ചത് അറുപത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഇതിന്റെ മാനദണ്ഡം. പക്ഷേ ഇവിടെ ഈ കുമ്പളയിലൊരു ടോളുണ്ട്, ഇപ്പോൾ തലപ്പാടിയിലും ടോളുണ്ട്. രണ്ട് ടോളിന്റെ ദൂരപരിധി വരുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ്. അതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേക സാഹചര്യങ്ങൾ, വലിയ ബ്രിഡ്ജുകൾ, ടണലുകളുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അത്തരത്തിൽ ചെറിയ ദൂരപരിധിയിൽ ടോൾ പിരിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു സാഹചര്യമില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. അത് ശരിയായ കാര്യമാണ്. അത് കോടതിയിൽ ഇതിനകം തന്നെ ഹർജി ഉൾപ്പെടെയുള്ളതാണ്. അപ്പോൾ ആ ഹർജിയിൽ ഒരു തീർപ്പാകുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ട് ദേശീയപാത അതോറിറ്റി എന്തിനാണ് ഇത്തരത്തിൽ ടോൾ പിരിക്കുന്നത്, അത് കാത്തിരുന്നൂടെ എന്ന കാര്യമാണ് ആക്ഷൻ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചത്. വലിയ പ്രതിഷേധം രാവിലെ ഉണ്ടായി. അതിനുശേഷം ആ എം എൽ എ ഉൾപ്പെടെ Arrest ചെയ്ത് നീക്കുന്ന സാഹചര്യം, സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി എന്തായാലും അതിൽ നിന്നും ഒരടി പിന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ് എം എൽ എയും ആക്ഷൻ കമ്മിറ്റിയും അറിയിച്ചിട്ടുള്ളത്. ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായി ഉണ്ട്. വലിയ ചർച്ചയായിട്ടുണ്ട്.
ശരി,
കാസർഗോഡ് മാത്രമല്ല, സംസ്ഥാന തലത്തിൽ തന്നെ ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴും ആ പോലീസ് സുരക്ഷയോടെയാണ് ഇവിടെ ടോൾ പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലേക്ക് പോകും എന്നാണ് എം എൽ എ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
അതാണ് അരുൺ പറഞ്ഞതുപോലെ തന്നെ ന്യായമായ ഒരു ആവശ്യത്തിലാണ് വലിയ ജനകീയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നത്. നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ് പ്രദേശവാസികൾ. ഏതായാലും കുമ്പളയിലെ ടോൾ പിരിവ് അത് വരും ദിവസങ്ങളിലും വലിയ ചർച്ചയാകും, പ്രതിഷേധങ്ങൾക്കിടയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.